കണ്ണട അലവൻസ് ലഭിക്കുന്നതിന് താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കണ്ണട വാങ്ങിയ ഒറിജിനൽ ബിൽ ആവശ്യമാണ്. ബില്ലിന്റെ പുറകിൽ പെയ്ഡ് ബൈ മീ എന്നെഴുതി ജീവനക്കാരൻ ഒപ്പിടണം. ഓരോ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ അലവൻസ് ലഭിക്കുക. തുകയ്ക്കായി അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം ഇത് സ്വന്തം ആവശ്യത്തിനാണ് എന്ന് കാണിക്കുന്ന ഒരു ഡിക്ലറേഷനും നൽകണം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് അലവൻസ് തുക. ഗോപി ഇരുപത്തിയേഴ് ബൈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എഫ് ഇൻ ഡേറ്റഡ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്ത് ഉത്തരവ് പ്രകാരമാണ് ഇത് ലഭിക്കുന്നത്. അപേക്ഷ പാസായി അലോട്ട്മെന്റ് ലഭിച്ചാൽ സ്പാർക്കിൽ നിന്ന് ബിൽ തയ്യാറാക്കാം. സർവീസ് ബുക്കിൽ ഇത് ഒരു റണ്ണിംഗ് എൻട്രിയായി ചേർക്കണം. എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഗോപി നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബൈ രണ്ടായിരത്തി പതിനഞ്ച് fresh and F W D dated രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പത്താണ് ഇതിനുള്ള റഫറൻസ് സർക്കാർ ഉത്തരവ്. സ്പാർക്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ: Spark bill, proceedings, original bill, പുറകിൽ പെയ്ഡ് ബൈ മീ എന്നെഴുതി ജീവനക്കാരൻ ഒപ്പിട്ടത് എന്നിവ ട്രഷറിയിൽ നൽകണം. Accounts claim entry, medical reimbursement slash medical advance settlement എന്ന ഓപ്ഷൻ വഴി ബില്ലെടുക്കാം. സ്പാർക്ക് ബിൽ, പ്രൊസീഡിംഗ്, ബിൽ എന്നിവ ട്രഷറിയിൽ സമർപ്പിക്കുക.